ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വചനഭാഗം ഒന്ന് വായിക്കാം. യോഹന്നാൻ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്യം. എൻ്റെ രാജ്യം ഐഹികമല്ല, യേശു ഉത്തരം പറഞ്ഞു. അങ്ങനെയെങ്കിൽ യഹൂദർ എന്നെ പിടിക്കാതിരിക്കാൻ എൻ്റെ ഭൃത്യന്മാർ പോരാടുമായിരുന്നു. എന്നാൽ എൻ്റെ രാജ്യം ഐഹികമല്ല. മലയാളം ബൈബിളിൽ ഭൃത്യൻ, സേവകൻ, ചേകവൻ, അനുചരൻ എന്നൊക്കെയാണ് വിവിധങ്ങളായ വേർഷനുകളിൽ ഇത് തർജ്ജമ ചെയ്തേക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിൽ അത് my servants എന്ന് മാത്രമാണ് അത് എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ ഡിക്ഷണറി അർത്ഥം ഭൃത്യൻ, കിങ്കരൻ, ജോലിക്കാരൻ, സേവകൻ, അനുചരൻ എന്നൊക്കെയാണ്. സത്യവേദ പുസ്തകത്തിൽ ഇത് ചേകവർ എന്നാണ് എഴുതിയേക്കുന്നത്. പി ഒസിൽ എഴുതിയേക്കുന്നത് സേവകൻ എന്നാണ്. മാത്യൂസ് വർഗീസ് തർജ്ജമ ചെയ്ത വിശുദ്ധ സത്യവേദ പുസ്തകത്തിൽ എഴുതിയേക്കുന്ന ദാസന്മാർ എന്നാണ്. ഈ എൻ ഐ ബി ബി ബൈബിളിൽ എഴുതിയേക്കുന്നത് എൻ്റെ ഭൃത്യന്മാർ എന്നാണ്. യേശുവിന് വേണ്ടി പോരാടുകയാണെങ്കിൽ അതാരായിരിക്കുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് മത്തായി സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ അമ്പത്തി മൂന്നാമത്തെ വാക്യമാണ് അതിനകത്തുനിന്ന് നമുക്കെടുക്കാൻ പറ്റുന്നത്. ഇരുപത്താറിൻ്റെ അമ്പത്തി മൂന്ന്, ഞാൻ എൻ്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ അവിടുന്ന് പന്ത്രണ്ട് ലഗ്യോനിലധികം ദൂതന്മാരെ എനിക്ക് വേണ്ടി അയക്കുകയില്ലെന്ന് നീ വിചാരിക്കുന്നുവോ? പന്ത്രണ്ട് ലഗ്യോനിലധികം ദൂതന്മാരെ പിതാവിനോട് അപേക്ഷിച്ചാൽ യേശുവിന് വേണ്ടി അയക്കുമെന്ന് യേശു പറയുന്നു. ലഗ്യോൻ എന്ന് പറഞ്ഞാൽ റോമൻ സൈന്യത്തിൻ്റെ ഒരു ബറ്റാലിയൻ്റെ എണ്ണമാണ്. അത് അയ്യായിരം മുതൽ ആറായിരം വരെയാണെന്നാണ് നമ്മൾ കണക്കുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ യേശു ഉദ്ദേശിച്ചത് പിതാവിനോട് ചോദിച്ചാൽ പിതാവ് ആറായിരം എണ്ണം വീതമുള്ള പന്ത്രണ്ട് ലഗ്യോനിലധികം ആളുകളെ അയച്ച് തരുമായിരുന്നു എന്നാണ് നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ സേവകർ എന്ന് പറഞ്ഞാൽ ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ പറയുന്നത്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും എപ്പോഴെങ്കിലും ദൈവം അരുളി ചെയ്തിട്ടുണ്ടോ? അവരെല്ലാം രക്ഷ പ്രാപിക്കുന്നവരുടെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെടുന്ന സേവക ആത്മാക്കളല്ലോ എന്നെഴുതിയേക്കുന്നത്. സേവക ആത്മാക്കൾ ഭൃത്യന്മാരല്ല, ജോലിക്കാരല്ല. ഈ ഭൃത്യൻ്റെയും ജോലിക്കാരൻ്റെയും പ്രത്യേകത രണ്ടു പേർക്കും ശമ്പളമുണ്ട്.
ജോലിയുണ്ട്, കൂലിയുണ്ട്. ജോലി സമയത്തിലുമൊക്കെ ചിലപ്പോൾ അവർ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ ദാസൻ എന്ന് പറയുന്നവനെ ഭൃത്യനെന്നും അടിമയെന്നും ഒക്കെ വേണമെങ്കിൽ വിളിക്കാം. അത് പുറപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യജമാനൻ അവനെ ദൈവത്തിൻ്റെ മുമ്പിൽ കൂട്ടിക്കൊണ്ട് പോകണം. അയാൾ അവനെ വാതിലിൻ്റെയോ കട്ടളക്കാലിൻ്റെയോ അടുത്ത് ചെ കൊണ്ടുചെന്ന് സൂചി കൊണ്ട് അവൻ്റെ കാത് തുളയ്ക്കണം. പിന്നെ അവൻ ആ ജീവനാന്തം അയാളെ സേവിക്കണം. ഇതൊരു ദാസൻ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അവിടെയും ഇംഗ്ലീഷിൽ സെർവൻ്റ് എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം പ്രായോഗികമായിട്ട് ഓരോ സ്ഥലത്തും ഓരോ അർത്ഥങ്ങളാണ്. ജോലിക്കാരന് ജോലി സമയമുണ്ട്, ജോലിക്ക് കൂലിയുണ്ട്, മറ്റവകാശങ്ങളുണ്ട്. എന്നാൽ ഭൃത്യന്, ദാസന്, അടിമയ്ക്ക് ജോലിക്കാരെ പോലെ ഇത് രണ്ടുമില്ല. നമുക്കറിയാം, സാധാരണഗതിയിൽ ജോലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെല്ലാം ഒരു സമയമൊക്കെ ഉണ്ട്, അവർക്ക് അവകാശങ്ങളുണ്ട്, ശമ്പളമുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഭൃത്യനെന്ന് പറഞ്ഞാൽ പലരുടെയും സേവകരായി പെരയ്ക്കകത്ത് നിൽക്കുന്ന അല്ലെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ജോലിക്ക് സമയവും ഇല്ല, ശമ്പളവും ഒന്നും അതിനൊരു വ്യവസ്ഥയല്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സേവകൻ എന്ന് പറഞ്ഞാൽ സേവനം ചെയ്യുന്നവൻ എന്നർത്ഥം. നമ്മൾ കേട്ടിട്ടില്ലേ ഗ്രാമസേവകൻ എന്ന് പറയും. ഗ്രാമസേവകൻ എന്ന് പറഞ്ഞാൽ സേവനം ചെയ്യുന്ന, പക്ഷേ ശമ്പളം ഉണ്ടെന്നുള്ളത് വേറൊരവസ്ഥ. യഥാർത്ഥത്തിൽ സേവകന്മാർക്ക് ശമ്പളമില്ല എന്നതാണ് നമ്മൾ ആ അർത്ഥത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ സെർവൻസിന് കിങ്കരൻസ് എന്നൊരു വാക്കുകൂടിയുണ്ട്. ഈ കിങ്കരൻസിന് കിങ്കരന് ഒരർത്ഥം ഗുണ്ട എന്നാണ്, വേറൊരർത്ഥം നമ്മളിപ്പോഴത്തെ ഭാഷയെ പറഞ്ഞ അനുസരിച്ച് പറഞ്ഞ അന്തംസ് എന്നാണ്. കിങ്കരൻ, ഗുണ്ട എന്നർത്ഥം, വേണേ അന്തംസ് എന്ന് പറയാം. അനുചരനെ അനുയായി എന്നും പറയാം. ഇനി മത്തായി ഇരുപത്താറിൻ്റെ അമ്പതിൽ നമ്മൾ വാക്യം ഇങ്ങനെ വായിക്കുന്നു: സ്നേഹിത, നീ വന്നതെന്തിന്? യേശു ചോദിച്ചു. ഉടനെ ആളുകൾ മുമ്പോട്ട് ചെന്ന് യേശുവിനെ പിടിച്ച് ബന്ധിച്ചു. യേശു എന്താ പറഞ്ഞെന്ന് ചോദിച്ചാൽ, നീ വന്നതെന്തിനെന്ന് ചോദിച്ചു. ഉടനെ മുമ്പോട്ട് ചെന്ന് യേശുവിനെ പിടിച്ച് ബന്ധിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി അമ്പത് മുതൽ അമ്പത്താറ് വരെ യേശു പറയുന്നത്, അപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ വാളൂരി മഹാപുരോഹിതൻ്റെ ഭൃത്യനെ വെട്ടി അയാളുടെ കാത് ഛേദിച്ചു കളഞ്ഞു. നിന്റെ വാൾ ഉറയിലിടുക, യേശു അയാളോട് പറഞ്ഞു. വാൾ ഊരുന്നവരെല്ലാം വാളാൽ മരിക്കും. ഞാൻ എൻ്റെ പിതാവിനോട് അപേക്ഷിച്ചാൽ അവിടുന്ന് പന്ത്രണ്ട് ലഗ്യോനിലധികം ദൂതന്മാരെ എനിക്ക് വേണ്ടി അയക്കുകയില്ലെന്ന് നീ വിചാരിക്കുന്നുവോ? അപ്പോൾ പിന്നെ ഈ പിന്നെ ഈ വിധത്തിൽ സംഭവിക്കണമെന്നുള്ള തിരുവെഴുത്ത് ഈ എങ്ങനെ നിറവേറും എന്ന് താഴോട്ട് എഴുതിയേക്കുന്നു. ആ സമയത്ത് യേശു ജനക്കൂട്ടത്തോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്നെ പിടികൂടുവാൻ വൾ വാളുകളും വടികളുമായി വരുവാൻ ഞാനൊരു കൊള്ളക്കാരനോ? ഞാൻ എല്ലാ ദിവസവും ഉപദേശിച്ചുകൊണ്ട് ദേവാലയത്തിൽ ഇരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിറവേറുന്നതിന് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അദ്ദേഹത്തെ വിട്ട് ഓടിപ്പോയി. അർത്ഥം തിരുവെഴുത്ത് നിറവേറണം. ശിഷ്യന്മാർ ഓടിപ്പോവുകയും ചെയ്തു. ചിന്തിക്കാം, സാഹചര്യം വന്നപ്പോൾ യേശു പറഞ്ഞോ, പത്രോസേ, എന്നെ പിടിക്കാൻ പോവുകയാണ്, നീ നമ്മുടെ ഇടവകയിലെല്ലാം ചെന്ന് ആളുകളെല്ലാം കൂട്ടിക്കൊണ്ടുപോവാ, വഴിയിലോട്ടിറങ്ങി വായിക്കൊരു കരിങ്കൊടി കെട്ടി അല്ലെങ്കിൽ വായൊന്ന് മൂടിക്കെട്ടി പ്രകടനം നടത്തുക, അല്ലെങ്കിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തുക, അല്ലെങ്കിൽ വഴിയിലിറങ്ങി വണ്ടി തടയുക എന്നൊന്നും യേശു പറഞ്ഞില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ശിഷ്യന്മാർ ഓടിപ്പോവുക ചെയ്തത്, അല്ലാതെ അവരവിടെ അങ്ങ് നിന്നില്ല. എന്നാൽ ഇന്ന് യേശുവിനെ പ്രതിയുള്ള സംവിധാന സാഹചര്യങ്ങൾ വളർത്തുന്നത് കിങ്കരന്മാരെയാണ്. അനുചരന്മാരെന്നാ പറയുന്നതെങ്കിലും വളർത്തുന്നത് കിങ്കരന്മാരാ. കിങ്കരന്മാരുടെ വേറൊരു വാക്കെന്ന് പറയുന്നത് ഗുണ്ടകളെന്നാണ്. ഗുണ്ടകളുടെ യഥാർത്ഥ വാക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അന്തംസ്മ, എല്ലാം അന്ധമായി വിശ്വസിക്കുന്നവൻ. വചനമല്ല, ദൈവമല്ല, അവർ വിശ്വസിക്കുന്നത് ഈ നേതാക്കന്മാരെയാണ്, യജമാനന്മാരെയാണ്. യജമാനന്മാരെ അന്ധമായിട്ട് വിശ്വസിക്കുമ്പോൾ അങ്ങനെ വിശ്വസിക്കുന്നവരെ അന്തംസെന്നോ കിങ്കരന്മാരെന്നോ നമുക്ക് വിളിക്കാം. ഇവരെ ഇറക്കിയായി റോഡ് ബ്ലോക്ക് ചെയ്യുന്നത്, പ്രതിഷേധ പ്രകടനം നടത്തുന്നത്, പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത്, വായ മൂടിക്കെട്ടി ഉള്ള പരിപാടി നടത്തുന്നത്, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, ഇങ്ങനെ ചെയ്യുന്നവർക്ക് ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. ബന്ധമില്ലെന്ന് മാത്രമല്ല, അവർ ബന്ധമുണ്ടെന്ന് അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിൽ അവർക്ക് ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ല. യേശു യോഹന്നാൻ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്താറാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, എൻ്റെ രാജ്യം ഐഹികമല്ല. അതുകൊണ്ട് തന്നെ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, യേശുവിൻ്റെ സഭ, യേശുവിൻ്റെ രാജ്യം ആര് ഭരിച്ചാലും അത് ആനുപാതികമായി വലുതാകും. അതിനെ തടയാൻ ലോകത്തൊരു ശക്തിക്കും കഴിയല. കഴിയേല എന്നത് ഈ രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് അപ്പസ്തോല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ശിഷ്യന്മാർ ശക്തി പ്രാപിച്ചതിന് ശേഷം അന്ന് തുടങ്ങിയ സഭയുടെ ജൈത്രയാത്ര, അതിനെ ഇന്ന് വരെ തടയാൻ ലോകത്തിൽ ആർക്കും പറ്റിയിട്ടില്ല.
യേശു വന്നപ്പോൾ യേശു പറഞ്ഞത്, അല്ലെങ്കിൽ യേശുവിന് ജീവിക്കാൻ ജനിക്കാൻ ഒരു കാലിത്തൊഴുത്തെ കിട്ടിയുള്ളെങ്കിൽ ഇന്ന് യേശുവിൻ്റെ പേര് പറയുന്ന ആളുകൾ ജീവിക്കുന്നത്, അവർ ജീവിക്കുന്നത് അരമനകളിലാണ്. അരമനകളിൽ ജീവിക്കുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാരല്ല, അവർ രാജാക്കന്മാരാണ്. അരമനകളിൽ ജീവിക്കുന്നത് രാജാക്കന്മാരല്ല ആ- ആ- ആണ്, യേശുവിൻ്റെ ശിഷ്യന്മാരല്ല. അങ്ങനെയാണെങ്കിൽ ഐഹികമല്ലാത്ത രാജ്യം, കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത രാജ്യം, കണ്ണുകൊണ്ട് കാണാൻ മേലാത്ത സംവിധാനങ്ങളുള്ള രാജ്യം, കണ്ണുകൊണ്ട് കാണാവുന്ന സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു യഥാർത്ഥ ദൈവരാജ്യം ഈ നാട്ടിലുണ്ടാവും. അത് അനുദിനം അനുദിനം വളർന്നും വരും കർത്താവിൻ്റെ വരവ് വരേക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, വചനത്തിനായി, സാഹചര്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യഥാർത്ഥ ദൈവരാജ്യവും ദൈവസഭയും ഒന്നും അത് അക്ഷരികമല്ല, അതെല്ലാം ഐഹികമല്ല, അതെല്ലാം ആ, ഈ ലോകത്തിലുള്ളതല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ കർത്താവെ, അതിൻ്റെ പ്രവർത്തനത്തിൽ അതിനൊപ്പം ദൈവത്തോട് ചേർന്ന്, ദൈവത്തിൻ്റെ ആത്മാവിനോട് ചേർന്ന്, ദൈവവചനത്തിനോട് ചേർന്ന് മുന്നേറുവാൻ അടിയനെയും കേൾവിക്കാരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.